സംഭവം നടക്കുന്നത് ഹൈദരാബാദിലാണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് പതിനാറാം തീയതി തുക്കാരം ഗേറ്റ് എന്ന് പറയുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ രാത്രി പതിനൊന്ന് മണിയോട് കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായി എന്തോ കാര്യമായിട്ട് സംഭവിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോണെന്നല്ല, രണ്ട് മൂന്ന് ഫോണിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പോലീസുകാരൊക്കെ താരതമ്യേന കുറവായിരുന്നു. കാരണം ഒരുപാട് പോലീസുകാർ വീട്ടിലേക്ക് പോയിരുന്നു. അതുമാത്രവുമല്ല എസ് ഐ വരെ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെയുള്ള ഒരു കോൺസ്റ്റബിൾ ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്തപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ അവിടെ അടുത്ത് തന്നെയുള്ള ഏകദേശം ഒരു കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്. ആ വിളിച്ചാൾ പറഞ്ഞത് ഇതാണ്, സാർ സാർ ഇവിടെ രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് അച്ഛൻ്റെ കരച്ചിൽ കേട്ടിട്ടാണ് ഞങ്ങൾ ഓടിച്ചെന്നത്. അവിടെ എത്തുമ്പോഴേക്കും രണ്ട് കുട്ടികളെയും പിടിച്ചിട്ട് അദ്ദേഹം കരയുകയാണ്. എന്തെങ്കിലും ചെയ്യണം സാർ, കുട്ടിയുടെ അമ്മയെ കാണാനില്ല എന്നായിരുന്നു ഫോൺ കോള്. ഏതായാലും പോലീസുകാർക്ക് മനസ്സിലായി ഇന്നത്തെ രാത്രി കാളരാത്രി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോഴൊരു വലിയ കേസ് തന്നെയാണ്. രണ്ട് കുട്ടികളെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്, അതും എട്ടും നാലും വയസ്സുള്ള രണ്ട് കുട്ടികളെ. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം വിവരമറിയിച്ചു. അവർക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ എന്താണെന്ന് വെച്ചാൽ പതിനൊന്ന് മണിക്ക് രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെ കിടക്കുന്ന ടീമുകളായിരിക്കും. അങ്ങനെ പെട്ടെന്ന് അവർ ഉറക്ക ചവടോട് കൂടിയിട്ട് തന്നെ പെട്ടെന്ന് ഈ സ്ഥലത്തെത്തി. എത്തിയില്ലെങ്കിൽ വളരെ മോശമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനടുത്ത് തന്നെ ഒരു വലിയ ഒരു രാഷ്ട്രീയ നേതാവ് താമസിക്കുന്നുണ്ട്. ഇനി എങ്ങാനും ലേറ്റായി കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ സ്വഭാവം അറിയാലോ. അതുകൊണ്ട് പോലീസ് ഓഫീസർമാരെല്ലാം പെട്ടെന്ന് അങ്ങെത്തി. എസ് ഐ പറഞ്ഞു, രണ്ട് കോൺസ്റ്റബിൾമാരോട് പറഞ്ഞു, നിങ്ങൾ ജീപ്പ് കൊടുത്ത് നേരെ ആ സ്ഥലത്തേക്ക് വേണ്ടി പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പോലീസുകാർ അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവിടെ ജനനിബിഡമായിരുന്നു. അതായത് മുഴുവൻ ആൾക്കാരാണ്, ആ തെരുവിലുള്ള എല്ലാ ആൾക്കാരും അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചുങ്ങളുടെ അച്ഛൻ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ്റെ സഹോദരിയും അതുപോലെ തന്നെ അച്ഛൻ്റെ അമ്മയും ഇവർ രണ്ടുപേരും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാര്യയെ കാണാനില്ല, എവിടെയാണ് പോയത് എന്നറിയില്ല, ഇനി ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിയതാണോ എന്നറിയില്ല. ഇനി പിന്നെ പോലീസുകാർക്ക് തന്നെ ഇയാളെ തന്നെ സംശയമുണ്ട്, ഭർത്താവിനെ ഈ സ്ത്രീയെ വല്ലതും ചെയ്തതാണോ, ചെയ്തിട്ട് എവിടെയെങ്കിലും കൊണ്ടിട്ടതാണോ, അതും അറിയില്ല. ഏതായാലും ആ ഒരു സംഭവത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അങ്ങനെ ഈ രാജിനി എന്നാണ് ഈ കുട്ടികളുടെ അമ്മയുടെ പേര്. നാൽപ്പത്തിയൊന്ന് വയസ്സുണ്ട്, എം ബി എക്കാരിയാണ്. അതുപോലെ തന്നെ വിനയ് എന്നാണ് അച്ഛൻ്റെ പേര്, നാൽപ്പത്തി അഞ്ച് വയസ്സുണ്ട്. അവിടെ ഈ തുക്കാരാം ഗേറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ ഒരു ഗിഫ്റ്റ് ഷോപ്പ് നടത്തുകയാണ്. അപ്പോൾ കല്യാണത്തിന് മുന്നേ എന്ന് പറഞ്ഞ ഈ രാജിനിക്ക് ജോലി ഉണ്ടായിരുന്നു. കാരണം എം ബി എ വരെ പഠിച്ച ഒരു നല്ല വിദ്യാഭ്യാസം ഉള്ളതാണ്. അതുപോലെ കുട്ടികളൊക്കെ ആയതിനു ശേഷം പറഞ്ഞ് ഇനി ഞാൻ ജോലിക്ക് പോകുന്നില്ല, അതായത് കുട്ടികൾക്ക് ഒരാൾ വേണം, അപ്പം ഞാൻ തന്നെ നോക്കണം എന്നുള്ള തീരുമാനത്തിൽ ജോലിയൊക്കെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് പോകുമ്പോഴാണ് ഒരു സഹോദരി, അതായത് വിനയിൻ്റെ ഒരു സഹോദരിയുടെ വിവാഹമോചനം കഴിഞ്ഞതിന് ശേഷം ആ സഹോദരി അവിടെ നിൽക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോഴാ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനയും വിനയിൻ്റെ ഭാര്യയും രണ്ട് മക്കളും അതുപോലെ തന്നെ ഒരു സഹോദരി അമ്പത്തിയഞ്ച് വയസ്സുണ്ട് അവർക്ക്, പിന്നെ അമ്മ എഴുപത്തിയഞ്ച് വയസ്സുള്ള അമ്മയും, ഇങ്ങനെ ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ കുട്ടികളവിടെ പിന്നെ കൊല്ലപ്പെട്ടപ്പോഴും ഈ അച്ഛൻ്റെ അമ്മയും സഹോദരിയും അവിടെയുണ്ട്. അവരറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് ഈ വിനയ് കടയടച്ച് വന്നതിന് ശേഷമാണ് അറിയുന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും അങ്ങനെ വളരെ സന്തോഷകരമായിട്ടിരിക്കുമ്പോഴേ രണ്ടായിരത്തി പതിനാറ് മാർച്ച് പതിനാറാം തീയതി വൈകുന്നേരം ആറ് മണിയോട് കൂടിയിട്ട് അവിടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഇവർ പോയിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും അടിച്ചു പൊളിച്ച് ക്ഷേത്രത്തിൽ പോയി. അവിടുന്ന് വന്നു വഴിക്കുന്ന ചായയൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് പത്ത് മണിയോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് അന്ന് എത്തിയത്. പത്ത് മണിക്ക് വന്നപ്പോൾ പറഞ്ഞു, വീട്ടിൽ ഇവരെയൊക്കെ ആക്കിയിട്ട് പറഞ്ഞു, ഇനി ഞാൻ പോയിട്ട് കട പൂട്ടിയിട്ട് വരാം, അതായത് കടയിൽ വേറെ ജോലിക്കാരാണുള്ളത്, അത് പൂട്ടിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അയാൾ പതിനൊന്ന് മണിയോട് കൂടിയിട്ട് കടയടച്ച് തിരിച്ച് വീട്ടിൽ വരുമ്പോഴാണ് വാതിൽ തുറന്നിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കയറിയപ്പോൾ തന്നെ ഒരു മകള് മരിച്ചു കിടക്കുന്നു, പിന്നെ മറ്റൊരു മകള് അടുത്ത് തന്നെ മരിച്ചു കിടപ്പുണ്ട്. ഏതായാലും ഇത് കണ്ടാണ് അയാൾ അലറിക്കരഞ്ഞത്. അപ്പോഴാണ് അയൽക്കാരൊക്കെ ഓടി വന്നത്. അങ്ങനെ പോലീസുകാർ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. പിന്നെ ഇയാളെ ചോദ്യം ചെയ്യുന്നുണ്ട്, വീട്ടുകാരെ ചോദ്യം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഈ സ്ത്രീയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സ്ത്രീയുടെ കൂട്ടുകാരിയുണ്ട് അയൽവക്കത്ത് തന്നെ, അവരോട് ചോദിച്ചു, അതായത് നിങ്ങൾക്ക് വല്ലതും അറിയുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല സാർ, എനിക്കൊന്നും അറിയില്ല, ഞാൻ ഇന്ന് വൈകുന്നേരം വരെ അവരോട് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ഈ കൂട്ടുകാരിയുടെ മൊബൈലിലും അതുപോലെ തന്നെ അവിടെയുള്ള കുറച്ച് ബന്ധുക്കളുടെ മൊബൈലിലൊക്കെ ഒരു മെസ്സേജ് വരികയാണ്. ആ മെസ്സേജ് അയച്ചിരിക്കുന്നത് രാജിനി തന്നെയാണ്. രാജിനി അയച്ച മെസ്സേജ് ഇതാണ്, അതായത് എൻ്റെ കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിൽ നിന്നും ഞാൻ പറഞ്ഞയക്കുകയാണ്. എൻ്റെ ഭർത്താവ് എൻ്റെ മൂത്ത മകളോട് മോശമായി പെരുമാറി, ഇനി അത് എൻ്റെ ഇളയ മകളുടെ അടുത്തും പെരുമാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ്റെ മക്കളെ ഇവിടെ നിർത്താൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ ഭൂമിയിൽ നിന്നും പറഞ്ഞയക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞ എല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് പോലീസുകാർക്ക് മനസ്സിലായി ഒന്നിക്കൽ ഈ സ്ത്രീക്കെന്തോ ഭ്രാന്താണ്, അല്ലെങ്കിൽ എന്ന് പറയുന്നത് ഇവരൊരു സൈക്കോ ആണ്. ഏതായാലും അവരെ കണ്ടുപിടിക്കാനായി പിന്നീടുള്ള ശ്രമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഇയാളെയും കൂടെ അറസ്റ്റ് ചെയ്യും. അങ്ങനെ ഇയാളെയും കൂടെ അറസ്റ്റ് കസ്റ്റഡിയിലെടുക്കുകയാണ്. അതായത് ഈ കുട്ടികളുടെ അച്ഛന അച്ഛനാണെങ്കിൽ ഭയങ്കരമായിട്ട് വാവിട്ട് നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സംഭവങ്ങളെ, അതായത് ഈ ബോഡി പിന്നെ ഈ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ജനങ്ങളൊക്കെ അവിടെ തിങ്ങിക്കൂടിയിരിക്കുന്നുണ്ട്. അപ്പോഴൊരു രണ്ട് മണിയായി കാണും. ഈ സ്ത്രീ ഉണ്ട് റോഡ് വഴി ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്. ഈ സ്ത്രീയാണെങ്കിൽ നനഞ്ഞു കുളിച്ചിട്ടാണ് നടന്നു വരുന്നത്. അപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഇവർ ഈ കൊന്നതിന് ശേഷം നേരെ പിന്നെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ആത്മഹത്യ ചെയ്തിട്ട് മരിക്കാതുകൊണ്ട് തിരിച്ചു കയറി വരുന്നതാണ്. പോലീസുകാർ ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് പോയത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ പാപങ്ങൾ കഴുകിക്കളയാൻ പോയതാണ്. അതായത് ഒരു സൈക്കോ പോലെ തന്നെ ഞാൻ എൻ്റെ പാപങ്ങൾ ആ പുഴയിൽ പോയി കഴുകിക്കളഞ്ഞു. ഏത് പുഴയിൽ? അവിടുന്ന് എട്ട് കിലോമീറ്റർ നടന്നു പോയിട്ട്, ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഈ നട്ടപാതിരക്ക് എട്ട് കിലോമീറ്റർ പോയി, എട്ട് കിലോമീറ്ററാണ് അവിടുന്ന് ആ പുഴയിലേക്കുള്ളത്. അവിടെ പോയിട്ട് കുളിച്ചിട്ട് തിരിച്ചു വരുന്നതാണെന്ന്. അങ്ങനെ ആ സ്ത്രീയെ ചോദ്യം ചോദിച്ചു, നിങ്ങളൊരു ചോദ്യം ചെയ്യുകയാണ്, നിങ്ങളൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ, അതെന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, ഒരിക്കൽ എൻ്റെ മകള് വന്ന് എന്നോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഉറങ്ങുമ്പോഴേ എൻ്റെ പ്രൈവറ്റ് പാർട്സിൽ ആരോ സ്പർശിച്ചു എന്നാണ് പറഞ്ഞത്. ഏതായാലും അത് കേട്ടപ്പോഴും ശരിക്കും എനിക്കൊരു ഞെട്ടലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് എൻ്റെ ഭർത്താവ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ എട്ട് വയസ്സായ കുഞ്ഞ് പറയുന്നത് കേട്ടന്ന് മുതൽ ഈ സ്ത്രീക്ക് എന്ന് പറഞ്ഞാൽ മാനസികപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ തുടങ്ങി. ഇതാരോടും പറഞ്ഞില്ല, ഒരാളോട് പോലും പറഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇത് ഭർത്താവിനോട് പോലും പറഞ്ഞില്ല, ഭർത്താവിനോട് ചോദിച്ചില്ല, പറഞ്ഞില്ല, അല്ലെങ്കിൽ കുഞ്ഞിനോട് എപ്പോഴാണ് ആരാണ് എന്നൊന്നും ചോദിച്ചില്ല. ഇത് കേട്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ മനസ്സങ്ങ് പതറിപ്പോയി അവിടുന്ന്. അപ്പോഴവർക്ക് തോന്നി, എൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇത് മാത്രമാണ് രക്ഷ. അങ്ങനെയാണ് ഈ സ്ത്രീ അന്ന് വൈകുന്നേരം, അതായത് ഭർത്താവ് ഇവരെ കൊണ്ടു ചെന്നാക്കിയതിന് ശേഷം തിരിച്ചു പോയപ്പോഴേ ആ നിമിഷം തന്നെ നോക്കുമ്പോഴേ ഭർത്താവിൻ്റെ അമ്മ ഉറങ്ങുന്നു, അതുപോലെ തന്നെ സഹോദരി ഉറങ്ങുന്നു. റൂമിൽ വെച്ചാണ് ഈ രണ്ട് കുട്ടികളെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ആ കുട്ടികൾ എന്ത് തെറ്റാണ് ചെയ്തത്, ആ കുട്ടികൾ എന്തിനാണ് കൊല്ലുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെയുള്ള സ്ത്രീകളെ നമ്മൾ എന്താണ് പറയുക? അങ്ങനെ ഈ സ്ത്രീയുടെ വാക്ക് കേട്ട് അപ്പോൾ ഈ സംശയം മാത്രമാണ്, ഇതിനൊരു തെളിവോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല, ഇത് തുറന്നു പറയേണ്ട കുഞ്ഞിപ്പൊഴി ജീവിച്ചിരിപ്പുമില്ല. അങ്ങനെ ഈ ഭർത്താവിനെ ഏതായാലും വിട്ടയക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ ചോദ്യം ചെയ്തിരുന്ന അയാൾ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല. അയാൾ കൃത്യമായിട്ട് പറഞ്ഞു, എനിക്കെൻ്റെ മക്കളും ഭാര്യയിലും പിന്നെ വലിയവരാണ്, അല്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്ന് അയാൾ പിന്നെ വാവിട്ട് നിലവിളിക്കുകയാണ്. അപ്പോൾ സംഭവങ്ങളൊക്കെ പോലീസിന് മനസ്സിലായിരിക്കുന്നു. അങ്ങനെ ഏതായാലും ഈ സ്ത്രീയെ അങ്ങനെ കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ പോലീസ് അന്വേഷണത്തിന് പിന്നെ മറ്റൊരു കാര്യം കൂടി തെളിഞ്ഞു. അതായത് ഈ ഒരു കാരണം മാത്രമല്ല ആ വീട്ടിൽ നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇയാളുടെ സഹോദരി അവിടെ വിവാഹമോചനം കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഈ മോചനം വിവാഹമോചനം കഴിഞ്ഞ് അവിടെ സഹോദരി താമസിക്കുന്നത് ഈ രാജിനിക്ക് തീരെ ഇഷ്ടമല്ല. പലപ്പോഴും ഇതിനെ ചൊല്ലി എന്ന് പറഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലിപ്പോൾ ഒരു സമാധാനക്കേട് തന്നെയാണ്. ഈ അമ്മയും മകളും ഒന്നാണ്. ഈ അമ്മയും മകളും രാജിനിയെ നല്ല രീതിയിൽ ഉപദ്രവിക്കാറുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അവരോടുള്ള ദേഷ്യം ഇങ്ങനെയാക്കി തീർത്തതാണോ എന്നാണ് പോലീസിൻ്റെ ഒരു സംശയം. ഏതായാലും ഈ സ്ത്രീയെ കൊണ്ടുപോയിട്ട് മറ്റേ ഈ പിന്നെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ സാന്നിധ്യത്തിൽ കാണിച്ചപ്പോഴേ അവർക്ക് വേറെ അസുഖമോ കാര്യങ്ങളോ മാനസിക പ്രശ്നങ്ങളോ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അവരൊരു സൈക്കോയോ ഒന്നുമല്ല. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരോടോ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട്, ഈ ഭർത്താവിൻ്റെ വീട്ടുകാരോട് ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കാം. ഏതായാലും ഇപ്പോഴും ആ സ്ത്രീ ജയിലിൽ തന്നെയാണുള്ളത്. അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കൂടുതലായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും പിന്നെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരോടും പറയാനുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അതായത് ഈ കുഞ്ഞുങ്ങളെ വെറുതെ വിടുക. എന്തിനാണ് പാപം ചെയ്യുന്നത്? അതാണ് എത്ര വർഷം അവരിനി ജീവിക്കേണ്ടതാണ് ഇവിടെ. അതുപോലെ തന്നെ എത്രമാത്രം പിന്നെ പഠിച്ചു ഉയരേണ്ടതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. നന്ദി, നമസ്കാരം.